നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യുടെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരം Lionel Messi യാണ്. ദീർഘകാലം അഥവാ തൻ്റെ കരിയറിൻ്റെ ഭൂരിഭാഗം സമയവും Barcelona യിലായിരുന്നു മെസ്സി ചിലവഴിച്ചിരുന്നത്. ഒരുപാട് ഗോളുകളും അസിസ്റ്റുകളും ഒക്കെ അവർക്ക് വേണ്ടി നേടിയിട്ടുണ്ട്. ഒരുപാട് കിരീടങ്ങൾ അവർക്ക് വേണ്ടി നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് 2021 Lionel Messi ക്ക് Barca വിടേണ്ടി വന്നത്. പിന്നീട് മെസ്സി Barca യിലേക്ക് തിരിച്ചെത്തും എന്നുള്ള ഒരുപാട് റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല, ഇനി നടക്കാൻ പോകുന്നുമില്ല. കാരണം ഇനി യൂറോപ്യൻ ഫുട്ബോളിലേക്ക് ഒരു മടങ്ങി വരവില്ല എന്ന കാര്യം മെസ്സി തന്നെ നേരത്തെ അറിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരു താരം എന്ന നിലയിൽ ഇനി Lionel Messi FC Barcelona യിലേക്ക് മടങ്ങിയെത്തില്ല. ഏതായാലും Barcelona ടീമിനെ കുറിച്ചും Barcelona നഗരത്തെക്കുറിച്ചുമൊക്കെ ചില കാര്യങ്ങൾ ഇപ്പോൾ മെസ്സി പറഞ്ഞിട്ടുണ്ട്. അതായത് താൻ Barcelona യുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് മെസ്സി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ കുട്ടികൾ അവർ ജനിച്ചത് Barcelona യിലാണ്. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ അവിടെയാണ് ചിലവഴിച്ചിട്ടുള്ളത്. ഞാൻ Barcelona എന്ന നഗരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനും എൻ്റെ കുടുംബവും എപ്പോഴും Barcelona യിലേക്ക് തിരിച്ചു പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. എൻ്റെ കുട്ടികൾ, അതുപോലെ തന്നെ എൻ്റെ ഭാര്യ, അവരെല്ലാവരും അവിടുത്തെ ആ ഒരു ജീവിതം ഇപ്പോൾ വളരെയധികം മിസ്സ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ആ ഒരു അവിടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളെ ഞങ്ങൾ വളരെയധികം മിസ്സ് ചെയ്യുന്നുണ്ട്. ഇതാണ് Lionel Messi ഇപ്പോൾ FC Barcelona നഗരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ FC Barcelona യെക്കുറിച്ച് ചില കാര്യങ്ങൾ മെസ്സി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മികച്ച പ്രകടനം Flick ഇന് കീഴിൽ Barcelona നടത്തുന്നുണ്ട്. അത് മെസ്സിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതേക്കുറിച്ച് മെസ്സി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനിപ്പോൾ Barcelona യെ വീക്ഷിക്കുന്നുണ്ട്. അവർ മികച്ച പ്രകടനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അക്കാര്യത്തിൽ എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല, അത് സാധാരണമായ ഒരു കാര്യമാണ്. ഇതാണ് Lionel Messi പറഞ്ഞിട്ടുള്ളത്. അതായത് Barcelona യെ മെസ്സി ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട് എന്നർത്ഥം. ഏതായാലും മെസ്സിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ വെക്കേഷനിലാണ്. ഈ സീസൺ അവസാനിച്ചിട്ടുണ്ട്. Barca യുടെ വരുന്ന ആ ഒരു ആനിവേഴ്സറി പ്രോഗ്രാമിൽ അദ്ദേഹം പങ്കെടുക്കില്ല എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്ന് കഴിഞ്ഞിട്ടുമുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.